നിലമ്പൂർ തിരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ മത്സരം കൂടുതൽ കടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കണ്ണും പൂട്ടി ഒരാൾ ജയിക്കുമെന്ന് പറയാൻ സാധിക്കാത്ത രീതിയിൽ പ്രവചനാതീതമായി മത്സരം മാറുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം sitting M L A P V Anvar രാജിവെച്ചതിന് പിന്നാലെ നിലമ്പൂർ യു ഡി എഫിനായിരിക്കുമെന്ന് ഉറപ്പിച്ചതായിരുന്നു. അൻവർ പിടിക്കുന്ന വോട്ടുകൾക്കൊപ്പം മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഉറച്ച വോട്ടുകൾ കൂടി ചേരുമ്പോൾ എൽ ഡി എഫിന്റെ അംഗസംഖ്യ തൊണ്ണൂറ്റിയെട്ടിലേക്ക് കുറയുവാൻ സാധിക്കുമെന്ന് അവർ കരുതി. എന്നാൽ തിരഞ്ഞെടുപ്പിന് ഇനി കൃത്യം രണ്ടാഴ്ച മാത്രം അവശേഷിക്കുമ്പോൾ ചില ഘടകങ്ങൾ അവിടെ യു ഡി എഫിന് എതിരായി ഭവിച്ചിട്ടുണ്ട്. അത് പക്ഷേ എൽ ഡി എഫിന് അനുകൂലമായി വരുമോ എന്ന് വ്യക്തവുമല്ല. അതാണ് ജയം പ്രവചനങ്ങൾക്കും അപ്പുറമാണ് എന്ന് പറയുന്നതിനുള്ള കാരണം. ഇടതുപക്ഷത്തിന് വലിയ അടിത്തറയില്ലാത്ത മണ്ഡലത്തിൽ അൻവറിന്റെ സഹായമില്ലാതെ തന്നെ കോൺഗ്രസിന് നല്ല മാർജിനിൽ തന്നെ ജയിക്കാം എന്നായിരുന്നു വി ഡി സതീശന്റെയും സംഘത്തിന്റെയും കണക്കുകൂട്ടൽ. ആ ആലോചന കൃത്യമായിരുന്നു എന്നതിൽ ആർക്കും തർക്കവുമില്ല. ഇതിനു മുൻപ് നടന്നിട്ടുള്ള തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചിട്ടുള്ള വലിയ വിജയം സിറ്റിംഗ് സീറ്റുകളിലെ കരുത്തിന്റെ സൂചനയാണ് കാണിക്കുന്നത്. ഒൻപത് വർഷത്തെ പിണറായി വിജയന്റെ ഭരണത്തിനെതിരെ ജനവികാരം ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുമെന്നും അതോടെ തുടർച്ചയായ മൂന്നാം ഇടതുമുന്നണി സർക്കാർ എന്ന അവകാശവാദത്തിന് അന്ത്യമാകുമെന്നുമാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. പക്ഷേ മലപ്പുറം ജില്ലയെ കേന്ദ്രമാക്കിയുള്ള കോൺഗ്രസിന്റെ ഈ പ്രചാരണം എത്രമാത്രമാകും അവരുടെ തന്നെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് തിരിച്ചടിയാവുക എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. ഓരോ ആരോപണങ്ങൾക്കും രണ്ട് ചോദ്യങ്ങൾ തിരിച്ചു വരുന്ന സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. മലപ്പുറത്തെ ഇടതുപക്ഷം ആക്രമിച്ചു എന്ന ആരോപണം ഉയരുമ്പോൾ ആര്യാടൻ മുഹമ്മദ് കൈക്കൊണ്ട നിലപാടും പൊതുവെ കോൺഗ്രസ് മലപ്പുറം ജില്ലാ രൂപീകരണ സമയത്ത് സ്വീകരിച്ച നിലപാടും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളാകുന്നുണ്ട്. പാണക്കാട് തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി ആരോപണം ഉന്നയിച്ചുവെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും പാണക്കാട് കുടുംബത്തിനെതിരെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ വീണ്ടും അതേ മാർജിനിലൂടെ ചർച്ചയാവുകയാണ്. മലപ്പുറം ജില്ല ഇടതുപക്ഷത്തിന്റെ സൃഷ്ടിയാണ് എന്നാണ് മലപ്പുറത്തിനെതിരായി സി പി ഐ എം നേതാക്കൾ നടത്തിയ ആരോപണങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ എം സ്വരാജ് പറയുന്നത്. ഇ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് മലപ്പുറം ജില്ല രൂപീകരിക്കുന്നത്. അന്ന് ലീഗും ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷിയായിരുന്നു. അന്ന് അതിനെതിരെ സമരം ചെയ്ത രണ്ട് പാർട്ടികളെ ഉള്ളൂ, ബി ജെ പിയുടെ അന്നത്തെ രൂപമായ ജനസംഘവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. അന്ന് വഴിക്കടവിൽ നിന്നൊരു ജാഥ പുറപ്പെട്ടിരുന്നു. ആ ജാഥയുടെ പേര് മലപ്പുറം ജില്ലാ രൂപവൽക്കരണ വിരുദ്ധ ജാഥ എന്നായിരുന്നു. അതിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നുവെന്ന് വോട്ടർമാർ അന്വേഷിച്ചാൽ വ്യക്തമാകും എന്നുമെല്ലാം എം സ്വരാജ് പറഞ്ഞു വെക്കുമ്പോൾ അത് കോൺഗ്രസിനിട്ടുള്ള ഏറായി മാറുകയാണ്. കാരണം മലപ്പുറം ജില്ലാ രൂപീകരണത്തിന്റെ അൻപതാം വാർഷികത്തിൽ മീഡിയ വൺ ചെയ്ത ഒരു റിപ്പോർട്ടിൽ നിന്ന് മലപ്പുറം ജില്ലാ വിരുദ്ധ ജാഥ നയിച്ചിരുന്നത് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് ആണ് എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത പ്രചാരണ തന്ത്രങ്ങളാണ് ഇടതുപക്ഷം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അഴിച്ചുവിടുന്നത്. അതിന് യുവാക്കളുടെ ഇടയിൽ സ്വീകാര്യത ലഭിച്ചാൽ കോൺഗ്രസ് നിലമ്പൂരിൽ വിയർക്കുമെന്ന് മാത്രം പറയാം.